ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാതാപിതാക്കളെ, നമ്മൾ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹ പ്രാർത്ഥന BENEDICTE PRAYER നാലാം ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ചാം വചനം. ഏദെൻ തോട്ടം സംരക്ഷിക്കുവാനും കൃഷി ചെയ്യുവാനും ദൈവം മനുഷ്യനെ അവിടെ നിയോഗിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഇന്നത്തെ തലമുറകൾക്കില്ലാത്ത ഒരു ശൈലിയാണ് കൃഷി, ഇല്ലെങ്കിൽ കാർഷിക മേഖല, ഭൂമിയോടുള്ള ബന്ധം. ചെറിയ ചെറിയ കൃഷിയൊക്കെ ചെയ്ത് മക്കൾ മുമ്പോട്ട് പോകുമ്പോൾ, അങ്ങനെയുള്ള ജീവിതശൈലി രൂപീകരിക്കപ്പെടുമ്പോൾ പല ദുശീലങ്ങളും മാറ്റപ്പെടുകയും പ്രത്യേകിച്ച് മൊബൈലിൻ്റെയൊക്കെ ദുശീലം മാറ്റപ്പെടുകയും ചെയ്യുവാൻ ദൈവമായ കർത്താവ് അവരെ അനുഗ്രഹിക്കും. അപ്പോൾ പ്രകൃതിക്കിണങ്ങിയ ഒരു ജീവിതം നയിക്കുവാൻ നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഉൽപ്പത്തി രണ്ടാം അധ്യായം പതിനഞ്ചാം വചനം. ഏദേൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പ്രകൃതിയെയും കൃഷിയെയും സ്നേഹിക്കുവാനും അധ്വാനശീലം വളരുവാനും എല്ലാ തരത്തിലുള്ള ദുശീലങ്ങളിൽ നിന്നും വിട്ടുമാറുവാനും പ്രകൃതിക്കിണങ്ങിയ ജീവിതം നയിച്ച് സന്തോഷം അനുഭവിക്കുവാനും ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. പ്രിയ മാതാപിതാക്കളെ, മക്കൾ നിങ്ങളുടെ സമീപത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ച്, ദൂരെയാണെങ്കിൽ മനസ്സിൽ അവരുടെ പേരുകൾ ഓർത്തുകൊണ്ടും നമുക്ക് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.